എന്താണ് രാജസ്ഥാന് സംഭവിച്ചത്? സാധാരണ രാജസ്ഥാൻ പൊരുതി തോൽക്കാറാണ് പതിവ്. എന്നാൽ ഇന്ന് ഈസി ആയിട്ടാണ് ചെന്നൈ കളി ജയിച്ചത്. ഇതിന് കാരണം പിച്ചാണ്. മികച്ച താരങ്ങൾ ക്രീസിലുണ്ടായിട്ടും അവർക്കൊന്നും തന്നെ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. റിയാൻ പരാഗ് ഒരു ബൗണ്ടറി നേടാൻ കഷ്ടപ്പെടുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. പിച്ച് വളരെ സ്ലോ ആയിരുന്നു. ഇന്ന് കളി ജയിച്ച ശേഷം റുതുരാജ് പറഞ്ഞ കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. കളി ജയിച്ച ശേഷം റുതുരാജ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇന്നത്തേത് ഞങ്ങൾ ഈസി ആയിട്ടാണ് കളി ജയിച്ചത്. ഞങ്ങൾ ഒരിക്കലും ഇന്നത്തെ മാച്ച് ഇങ്ങനെ ജയിക്കുമെന്ന് കരുതിയില്ല. കാരണം രാജസ്ഥാനാണ് ഞങ്ങളുടെ എതിരാളികൾ. അവർക്കെതിരെ ജയിക്കാൻ ഈസിയല്ല. പ്രത്യേകിച്ച് സഞ്ജു മികച്ച കളി പുറത്തെടുക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് തന്ത്രങ്ങൾ മെയ്താണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ ഈസിയായിട്ട് ജയിച്ചു. ഇന്നത്തേത് സ്ലോ പിച്ചാണ്. ഈ പിച്ചിൽ കളിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ നൂറ്റി അൻപത് ടാർഗറ്റാണ് ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ രാജസ്ഥാൻ കളിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മാച്ചിൽ ഞങ്ങൾ ജയിച്ചാലും രാജസ്ഥാൻ ടീമിനും ക്രെഡിറ്റ് കൊടുക്കേണ്ടതാണ്. കാരണം ഈ പിച്ചിൽ കളിക്കാൻ സാധിക്കില്ല. ശരിയായ പിച്ചായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ഇന്ന് കളി തോറ്റേനെ. ഇന്നത്തെ മാച്ച് ഞങ്ങളെ സംബന്ധിച്ച് ഇമ്പോർട്ടന്റ് ആയിരുന്നു. ഇന്ന് തോറ്റാൽ ഞങ്ങൾ പ്ലേ ഓഫിൽ നിന്ന് പുറത്തായിരുന്നു. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. കളി ജയിച്ചതിൽ സന്തോഷമുണ്ടെന്നും വരുന്ന മത്സരത്തിൽ ഇതുപോലെ ജയിച്ച് പ്ലേ ഓഫിൽ എത്തുമെന്നും റുതുരാജ് വ്യക്തമാക്കി. രാജസ്ഥാൻ ഇപ്പോൾ അടുപ്പിച്ച് മൂന്ന് മാച്ചായി തോൽക്കുകയാണ്. ഒരു കളി കൂടി ജയിച്ചാൽ രാജസ്ഥാൻ ഒഫീഷ്യലായിട്ട് പ്ലേ ഓഫിലെത്തും. എന്നാൽ അവർക്കത് സാധിക്കുന്നില്ല. I P എല്ലിന്റെ തുടക്കത്തിൽ മികച്ച രീതിയിലാണ് രാജസ്ഥാൻ കളിച്ചു വന്നത്. ആദ്യത്തെ എട്ട് മാച്ചിൽ ഈസിയായിട്ട് രാജസ്ഥാൻ ജയിച്ചു. പിന്നീട് അങ്ങോട്ട് രാജസ്ഥാൻ തോൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇന്ന് സി എസ് കെ ടീമും രാജസ്ഥാനും നേർക്കുനേർ വന്നപ്പോൾ ഒരു തീപാർന്ന പോരാട്ടമാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇന്നത്തെ മാച്ച് വളരെ ശോകമായിരുന്നു. രാജസ്ഥാൻ ടീമിന് ബാറ്റിങ്ങിലാണ് പണി കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ കളിയെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.